കെമിക്കലുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ടു മറിഞ്ഞത് പരിഭ്രാന്തി പരത്തി. തിരൂർ പെരുവഴിയമ്പലം വളവിൽ ചൊവ്വാഴ്ച രാവിലെ 9:45-ഓടെയാണ് അപകടം നടന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് കെമിക്കലുമായി പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തിരൂരിൽ നിന്നും താനൂരിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘവും പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി.
തിരൂർ Thannoor പാതയിൽ പെരുവഴി അമ്പലം വളവിൽ ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയായിരുന്നു അപകടം. എറണാകുളം ഭാഗത്തു നിന്നും കെമിക്കലുമായി കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ടാങ്കർ ലോറി നിർത്തിയിട്ട ബൈക്കിലും കൈവരിയിലും വൈദ്യുതി കാലിലും ഇടിച്ച് മറിയുകയായിരുന്നു. ബൈക്കിൽ ആളില്ലാതിരുന്നതും മറ്റു വാഹനങ്ങൾ നിരത്തിലില്ലാതിരുന്നതും വലിയ ദുരന്തം ഒഴിവാക്കി. അസംസ്കൃത വസ്തുവായ ബ്യൂട്ടിൽ അക്രിലേറ്റ് എന്ന കെമിക്കലാണ് ടാങ്കറിൽ ഉണ്ടായിരുന്നത്. അപകട വിവരം അറിഞ്ഞതോടെ താനൂരിൽ നിന്നും തിരൂരിൽ നിന്നും അഗ്നിശമന സേനാംഗങ്ങളും പോലീസും സ്ഥലത്തെത്തി. ടാങ്കറിൽ നിന്നും ഡീസലും ഓയിലും റോഡിലേക്ക് ഒഴുകിയതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് റോഡിലേക്ക് ഒഴുകിയ ഇന്ധനം അഗ്നിശമന സേനാംഗങ്ങൾ വെള്ളമടിച്ച് ഒഴിവാക്കുകയായിരുന്നു. Malabar Times, Tirur.